നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എന്താച്ചാൽ വരാഹി അമ്മനോട് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ മന്ത്രം വന്നിട്ട് കുറഞ്ഞത് ഒരു 11 തവണ ചൊല്ലിയാൽ മതി. കൂടിയത് 108 തവണയോ 1008 തവണയോ അത് നിങ്ങളുടെ സമയം പോലെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ഏത് ദിവസം സ്റ്റാർട്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ പഞ്ചമി തിഥിയിൽ ചെയ്യാം, അഷ്ടമി തിഥിയിൽ ചെയ്യാം, അമാവാസ്യ, പൗർണമി, അങ്ങനെ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ ദിവസങ്ങളിലൊന്നും പറ്റാത്തവർ ഏതെങ്കിലും ഒരു ദിവസം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ദിവസം ഇതിനായിട്ട് ചൂസ് ചെയ്തോളുക. പിന്നെ ഇനി പറയുന്ന കാര്യമാണ് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ടൈമിങ്സ്. ഇതിൻ്റെ ടൈമിങ്സാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. അതായത് രാവിലെ നമ്മൾ ഉണർന്ന്, അതായത് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക, ആ സമയത്ത് വെറും വയറ്റിലെയാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? 3:45-നും 5:45-നും ഇടയ്ക്കുള്ള സമയമാണല്ലോ ബ്രഹ്മമുഹൂർത്തം വരുന്നത്. അത് ഓരോ തിഥി അനുസരിച്ച് മാറും. അത് നോക്കിയിട്ട് ആ സമയത്തിന് ഉണർന്ന് വെറും വയറ്റിലാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സമയത്ത് ഉണരാൻ പറ്റാത്തവരാണെങ്കിൽ രാവിലെ 6:55-ന് മുന്നേ ഉണരുന്നവരാണെങ്കിൽ ആ സമയത്തിന് ചെയ്തോളുക. 6:55-ന് ശേഷം 6:55 AM ശേഷം ചെയ്യരുത്. ഓക്കെ. ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം തന്നെ അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടപ്പെട്ട ഒരു പൊരുൾ വച്ചിട്ട് അമ്മയ്ക്കൊരു വഴിപാടും കൂടെ ചെയ്യണം. അതെല്ലാം പറഞ്ഞു തരാം. ഈ വഴിപാടും ചെയ്ത് അമ്മയുടെ ഈ മന്ത്രവും ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ, കടം, ശത്രുശല്യം, അസുഖം ഇവയെല്ലാം നമ്മളെ വിട്ടു പോയിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹം പോലെ നല്ലൊരു ലൈഫ്, സന്തോഷവും സമാധാനവും, പണം, വീട്, നമുക്ക് ആവശ്യത്തിനുള്ള എന്തും നമുക്ക് വന്നു ചേരാനുള്ള ഒരു അവസ്ഥ ഈ വഴിപാട് ചെയ്ത് മന്ത്രം ചൊല്ലുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ്.
ഇപ്പോൾ ഒരുപാട് അമ്മമാരനുഭവിക്കുന്ന പ്രശ്നമാണ് മക്കൾക്ക് സ്വഭാവത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റം. പഠിക്കില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല, അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാം എതിർത്ത് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഭാര്യമാർ അനുഭവിക്കുന്ന പ്രശ്നം, ഭർത്താവിൻ്റെ മോശം പ്രവർത്തികൾ, കുടിപ്പഴക്കം, വീട് ചെലവിന് കാശ് കൊടുക്കാത്തത്, കുഞ്ഞുങ്ങളുടെയും ഭാര്യയുടെയും കാര്യങ്ങളൊന്നും നോക്കില്ല, എപ്പോഴും ദേഹോപദ്രവം, പിന്നെ ഹസ്ബൻഡ് വേറൊരു പെണ്ണിനോട് റിലേഷൻ വച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ വൈഫ് ഇല്ലീഗൽ റിലേഷൻ വച്ചിരിക്കുന്നത്. ഈ ഒരു മന്ത്രം ചൊല്ലി വഴിപാട് ചെയ്യുന്നതിലൂടെ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും വിട്ടുമാറി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിക്കൊരു ജീവിതം നമ്മൾക്ക് വരാഹിയമ്മ കൊണ്ടുവന്ന് തരുന്നതാണ്. അത് മാത്രമല്ല, ഒരു വഴക്ക് നടന്നിട്ടേയിരിക്കുന്നു, ഈ വഴക്ക് എല്ലാമേ തീർന്നു പോകണം. അതിനായിട്ട് നമ്മൾ ഈ വഴിപാട് ചെയ്ത് അമ്മയെ പ്രാർത്ഥിച്ചാൽ എല്ലാത്തിനും ഒരു പരിഹാരം അമ്മ ഉണ്ടാക്കിത്തരും. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പൊരുൾ വച്ചിട്ടാണ് ഈ വഴിപാട് ചെയ്യേണ്ടത്. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടിട്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പൊരുൾ എന്താച്ചാൽ അത് മഞ്ഞൾ പീസസാണ്. വിരളി മഞ്ഞൾ പീസസ്. കസ്തൂരി മഞ്ഞളൊന്നും എടുക്കാൻ പാടില്ല. ഇത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഇങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് ടെർമറിക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്, അത് വാങ്ങിച്ചോളുക. പിന്നെ വേറൊന്ന്, അമ്മയ്ക്ക് മാല കെട്ടുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഈവൻ നമ്പേഴ്സിൽ കെട്ടിയിടരുത്, ഓഡ് നമ്പേഴ്സിൽ തന്നെ കെട്ടി നിർത്തുക. അതായത് 7ഓ 9ഓ 11ഓ അങ്ങനെ ഓഡ് നമ്പേഴ്സിൽ മാത്രമേ അമ്മയ്ക്ക് മാല കെട്ടി നിർത്താൻ പാടുള്ളൂ. ഈ മഞ്ഞൾ പീസസ് വെച്ച് മാല കെട്ടാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അമ്മയോട് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞിട്ട് അതെല്ലാം നിങ്ങളിൽ നിന്ന് വിടുവിച്ച് തരണമേ, നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് തരണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ച ശേഷം മാലയും കെട്ടി കൂടെ ഈ മന്ത്രം കുറഞ്ഞത് ഒരു 11 തവണയെങ്കിലും നിങ്ങൾ ചൊല്ലിക്കോളുക. കൂടിയത് അത് നിങ്ങൾക്ക് 48 തവണയോ 108 തവണയോ 1008 തവണയോ അത് നിങ്ങളുടെ ഇഷ്ടം മാതിരി ടൈമുള്ളതുപോലെ നിങ്ങൾ ചൊല്ലിക്കോളുക. മഞ്ഞൾ ഇങ്ങനെ നൂൽക്കെട്ടിൽ വീഴുന്തോറും നിങ്ങളുടെ മന്ത്രം നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതിൻ്റെ ശക്തി അവിടെ നന്നായിട്ട് വർക്കൗട്ടാവും. അതിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് നിങ്ങളുടെ കൈപ്പിടിയിൽ വന്നു ചേരുന്നതാണ്.
ഇനി ഈ മാല കെട്ടിയതിന് ശേഷം ഈ മാല വന്നിട്ട് നിങ്ങൾ വരാഹിയമ്മനോടെ ഫോട്ടോയോ അതല്ല ശിലയോ ഉണ്ടെങ്കിൽ അതിൽ ചാർത്തുക. അതല്ല അച്ഛാ, ഇതൊന്നും ഇല്ലാത്തവർ ഇപ്പോൾ അമ്മയ്ക്ക് ഒരു മൺവിളക്ക് കത്തിച്ച് വെച്ച് അതാണ് അമ്മയായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർ ഈ മാല കെട്ടിയിട്ട് ഈ വിളക്കിൻ്റെ അടുത്തായിട്ട് ഈ മാല വച്ചോളുക. അമ്മയുടെ ഫോട്ടോയോ ശിലയോ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മനസ്സിൽ സത്യസന്ധമായിട്ട് വേണം ചെയ്യാൻ, അത്രയേ ഉള്ളൂ. വേറൊന്ന് എടുത്ത് പറയാം, ഈ മഞ്ഞൾ കിട്ടും എങ്കിൽ മാത്രം നിങ്ങൾ മാല കെട്ടിയിട്ടാൽ മതി. ഇല്ലെങ്കിൽ ഈ മന്ത്രം മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ഇനി പറയും എനിക്ക് മഞ്ഞൾ കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് വഴിപാടേ ചെയ്യാൻ പറ്റിയില്ല എന്ന്. മഞ്ഞൾ കിട്ടാത്തതിൻ്റെ പേരിൽ വഴിപാട് മുടക്കണ്ട. നിങ്ങൾ കറക്റ്റായിട്ട് ഒരു 108 തവണ ഈ മന്ത്രം ജപിച്ചോളുക. ഓക്കെ. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ വിരുപ്പമാണ്. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് നിങ്ങൾ ഫോളോ ചെയ്തോളുക. പിന്നെ മാസത്തിൽ ഒരു തവണയാണ് ചെയ്യുന്നതെങ്കിൽ അത് തേയ്പ്പിറ പഞ്ചമി സമയത്ത് ചെയ്തോളുക. അതല്ലാച്ചാൽ നിങ്ങൾ ടൈമുള്ളപ്പോൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വെളിയിൽ പറയാൻ പറ്റാത്ത, അതായത് മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ അങ്ങനെ ഇരിക്കുന്നവർ ഈ കാലഘട്ടത്തിൽ വരാഹിയമ്മയെ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ വഴിപാട് ചെയ്യാനായിട്ട് 2 വേസ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിൽ മഞ്ഞൾ മാല അമ്മയ്ക്ക് ചാർത്തി വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ ശുദ്ധബദ്ധമായി തന്നെ ഇരിക്കണം. അവർ നോൺ വെജ് ഭക്ഷണം കഴിക്കാനോ പീരീഡ്സ് ടൈമിലോ പുലവാലായ്മയുള്ളപ്പോഴോ ഒന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ മഞ്ഞൾ മാല ചാർത്താതെ അമ്മയ്ക്ക് ജസ്റ്റ് അമ്മയുടെ മുന്നിൽ വഴിപാട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർ രാവിലെ എണീറ്റ് കുളിക്കണമെന്നുകൂടെ ആവശ്യമില്ല. പക്ഷേ രാത്രി ബ്രഹ്മചര്യവും പാലിച്ചിരിക്കണം, ശുദ്ധബദ്ധമായി തന്നെ ഇരിക്കണം. പൂജാ റൂമിൽ പോവേണ്ട ആവശ്യം കൂടെ ഇല്ല. ജസ്റ്റ് ഫേസ് വാഷ് ചെയ്തിട്ട് ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് ഈ ഒരു മന്ത്രത്തെ 11 തവണ മീൻസ് 11 ടൈംസ് വെറും വയറ്റിൽ ചൊല്ലിക്കോളുക. അതായത് ആഹാരം ഏതും കഴിക്കാതെ പച്ച വെള്ളം പോലും കുടിക്കാതെ ഞാനിത് ചെയ്തു എന്ന് പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള മുറയിൽ നിങ്ങളും ഇത് ചെയ്തോളുക. ഈ മന്ത്രത്തെ 11 തവണ രാവിലെ എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ ചൊല്ലുക. ഒരു ചില പേർ ആലോചിക്കും ഇത് ഡെയിലി ചൊല്ലാമോ എന്ന്. ധാരാളമായിട്ട് നിങ്ങൾക്കിത് ഡെയിലിയും ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുമ്പോഴേ അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് വന്നു ചേരും.
നിങ്ങൾക്കും ഈ പ്രപഞ്ചത്തിനും ശക്തിയായ ഒരു മാറ്റം ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ എന്ത് നടക്കണമെന്ന് നേർച്ച ചെയ്തോ അത് നിങ്ങൾക്ക് വരാഹിയമ്മ കൈകളിൽ കൊണ്ടുവന്ന് തരും. അതായത് നമുക്ക് വേണ്ടാത്തത് പലതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി ഒരു ഫ്രഷ്നെസ് ഈ മന്ത്രത്തിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ദിവസേനയും ചൊല്ലാം, മാസത്തിലും ചൊല്ലാം, ആഴ്ചയിലും ചൊല്ലാവുന്നതാണ്. അത് നിങ്ങളുടെ സമയം പോലെ. ഇത് ഉച്ചരിക്കുന്നതിലൂടെ ആവശ്യമില്ലാത്തത് നമ്മുടെ ലൈഫിൽ നിന്നും നീങ്ങിക്കിട്ടുകയും നമുക്ക് എന്താ വേണ്ടത് എന്നുള്ളത് നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. പിന്നെ മഞ്ഞൾമാല ചാർത്തി വഴിപാട് ചെയ്യുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം ചെയ്യാനായിട്ട്. മഞ്ഞൾമാല ചാർത്താനുള്ള അവസരം കിട്ടിയില്ലാത്ത പക്ഷം നിങ്ങൾ കുളിച്ചില്ല എങ്കിലും പ്രശ്നമില്ല. കൈകാൽ കഴുകി ഫേസ് വാഷ് ചെയ്ത് ബ്രഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ശുദ്ധബദ്ധമായിരിക്കണം എന്നത് മസ്റ്റാണ്. പീരീഡ്സ് ടൈമിൽ ചൊല്ലാൻ പാടില്ല. അതുപോലെ തന്നെ പുലവാലായ്മ ഇരിക്കുന്നവർ ഇത് ഉച്ചരിക്കരുത്. അതുപോലെ തന്നെ വീട്ടിലൊരു ന്യൂ ബേൺ ബേബി ഉണ്ടായിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ളവരും ഇത് ഉച്ചരിക്കാൻ പാടുള്ളതല്ല. പിന്നെ ഇപ്പോൾ നമുക്ക് പീരീഡ്സ് ആണ് എന്നുണ്ടെങ്കിൽ വീട്ടിലെ അമ്മയോ ആരെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ഇരിക്കുന്നവർ, അവർ ശുദ്ധബദ്ധമായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇത് പ്രാർത്ഥിക്കാവുന്നതാണ്. വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ഫേസായിട്ട് ഇരുന്നിട്ട് വേണം ഇത് പ്രാർത്ഥിക്കേണ്ടത്. 11 തവണ ഈ മന്ത്രം ഉച്ചരിച്ച് വരാഹിയമ്മയ്ക്ക് മഞ്ഞൾമാലയും കെട്ടി ചാർത്തിക്കോളുക. അമ്മയുടെ ഫോട്ടോ ശിലയോ ഒന്നും ഇല്ലാത്തവർ മൺവിളക്കിൻ്റെ അടുത്തായിട്ട് ഈ മാല വച്ചോളുക. അത് അമ്മയായിട്ട് മൺവിളക്കിനെ സങ്കല്പിച്ച് അതിനരികിൽ വയ്ക്കുക. നിങ്ങൾക്ക് വരുന്ന മാറ്റം നിങ്ങൾക്കേ വിശ്വസിക്കാൻ പറ്റാത്ത രീതിക്കായിരിക്കും. ശരി, ഇനി ഈ മന്ത്രത്തെ എങ്ങനെ ഉച്ചരിക്കണം എന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ വയ്ക്കുക. ഇത് ഒരു ശക്തിയായ മന്ത്രമാണ് വരാഹിയമ്മയുടെ. ഈ മന്ത്രം നമ്മൾ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നമ്മളുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാ പ്രശ്നങ്ങളും ഒതുക്കി വച്ചിട്ട് എല്ലാ പ്രശ്നവും നമ്മളിൽ നിന്ന് വിട്ടുപോകും എന്ന് വിശ്വസിച്ചിട്ട് സന്തോഷമായിട്ട് സത്യസന്ധമായിട്ടുള്ള ഒരു മനസ്സോടുകൂടി ഈ വഴിപാട് ചെയ്ത് മന്ത്രം ഉച്ചരിച്ചോളുക. തീർച്ചയായും നിങ്ങൾ ഈ മന്ത്രം ഉച്ചരിക്കെ ഉച്ചരിക്കെ നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ഇനി വന്നോളുക, ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീം ആജ്ഞാചക്രേശ്വരീ നമോ നമഃ.
ഓം ശ്രീം ആജ്ഞാചക്രേശ്വരീ നമോ നമഃ. ഓം ശ്രീം ആജ്ഞാചക്രേശ്വരീ നമോ നമഃ.
ഈ മന്ത്രം നിങ്ങൾ 11 ടൈംസ് ഉച്ചരിച്ചോളുക. വെറും വയറ്റിൽ ഉച്ചരിക്കണം. അതിനുശേഷം നിങ്ങൾ ഒരു ഗ്ലാസ് പ്ലെയിൻ വാട്ടർ കുടിച്ചതിന് ശേഷം മാത്രമേ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാവൂ. മറക്കാതെ ചെയ്തോളുക. അപ്പോളേ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് വരുന്ന ചേഞ്ച്. നിങ്ങൾക്ക് വരുന്ന ആ ചേഞ്ച് കണ്ടിട്ട് നിങ്ങളെ ഈ മന്ത്രം ഡെയിലി റുട്ടീനായിട്ട് ഉച്ചരിക്കാൻ ആരംഭിക്കും. ഓർക്കുക, കുറഞ്ഞത് 11 ടൈംസ്, കൂടുതൽ 108 1008 അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചൊല്ലാവുന്നതാണ്. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.